മോട്ടോറോളയുടെ ഭാഗത്തു നിന്ന് ഒരു പുതിയ സ്മാർട്ട് ഫോൺ കൂടി വന്നിരിക്കുന്നു, Moto G eighty six Power എന്ന പേരിൽ. ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ പേരിനകത്ത് തന്നെ പവർ സൂചിപ്പിക്കുന്നുണ്ട്. ഇതിന്റെ ബാറ്ററി കപ്പാസിറ്റി കൂടുതലാണ്, അതുകൊണ്ടായിരിക്കും ആ ഒരു പേര് വന്നിരിക്കുന്നത്. നേരത്തെ Motorola Moto G ninety six എന്ന് പറയുന്ന ഒരു സ്മാർട്ട് ഫോൺ അടുത്തിടെ പുറത്തിറക്കിയിരുന്നു. ഇത് തമ്മിൽ ചെറിയ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. മോട്ടോ ജി നയൻറ്റി സിക്സിനേക്കാൾ ആയിരം രൂപ കുറച്ചുകൊണ്ട് നമുക്ക് Motorola G eighty six Power എന്ന ഈ ഒരു സ്മാർട്ട് ഫോൺ വാങ്ങാം. ഫോണിന്റെ ബോക്സിനകത്ത് ഇത്തരത്തിൽ A to C charging cable, user manual, warranty card information, SIM ejector pin, മുപ്പത്തിമൂന്ന് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജർ, അതുപോലെ ഫോൺ തുടങ്ങിയവയാണുള്ളത്. ഓർക്കുക, ഫോണിന്റെ ബോക്സിനകത്ത് ഫോണിന് കേസ് കൊടുത്തിട്ടില്ല. മോട്ടോറോളയുടെ ഫോണുകൾക്കെല്ലാം ഈ പറഞ്ഞ പോലെ ഒരു ഐഡന്റിറ്റി ഇപ്പോൾ വരുന്നുണ്ട്. മിക്ക ഫോണുകളും വീഗൻ ലെതർ ഫിനിഷുമായിട്ടാണ് വരുന്നത്. ടെൻ തൗസൻഡ് പ്രൈസ് റേഞ്ചിൽ വരുന്ന ഫോണുകൾ പോലും വീഗൻ ലെതർ ഫിനിഷുമായിട്ടാണ് വരുന്നത്. ഇവിടെയും കാര്യങ്ങൾ മറിച്ചല്ല. ഈ ഒരു ഫോണിന്റെ ബാക്ക് ഈ പറഞ്ഞ പോലെ വീഗൻ ലെതർ ഫിനിഷാണ്.
അപ്പോൾ ഫോണിൻ്റെ ബോക്സിനകത്ത് കേസ് ഇല്ല. അതുകൊണ്ട് തന്നെയും ഇതിൻ്റെ ബാക്കിൽ ഈ പറഞ്ഞ ഒരു വീഗൻ ലെതർ ഫിനിഷ് ആയതുകൊണ്ട് തന്നെയും നമ്മളുടെ കയ്യിലൊക്കെ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് അഴുക്കൊക്കെ പറ്റാനുള്ള സാധ്യത കൂടുതൽ ആണ് നമ്മൾ കേസ് ഇട്ടില്ലെങ്കിൽ. പിന്നുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ I P sixty eight sixty nine rating ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് തുണിയൊക്കെ വേണമെങ്കിൽ ഇച്ചിരി നനച്ച് പിഴിഞ്ഞിട്ടൊക്കെ വേണമെങ്കിൽ തുടച്ചൊക്കെ ഒന്ന് ക്ലീൻ ആക്കാം. ഞാൻ പറയുന്നതായിട്ട് അങ്ങനെ ചെയ്യരുത്. ഈ പറഞ്ഞ പോലെ I P sixty eight sixty nine എന്നുള്ള ഇനി എന്തുണ്ടെന്ന് പറഞ്ഞാലും എന്തെങ്കിലും വാറണ്ടി ഇഷ്യൂ വരുമ്പോൾ ഈ പറഞ്ഞ സിക്സ്റ്റി എയ്റ്റും സിക്സ്റ്റി നയനൊന്നും ആ സർവീസ് സെൻ്ററുകാർ എടുക്കുക പോലുമില്ല.
ഇതിൻ്റെ ഈ കളർ ഉണ്ടല്ലോ, ഒരു സ്പെഷ്യൽ കളറാണ്. നമ്മൾ മലയാളികൾ പറയുന്ന ചാണകപ്പച്ച എന്നൊക്കെ പറഞ്ഞ് പറയുന്ന ഒരു കളർ ആണ് ഈ കാണുന്ന കളർ.
ഈ ഒരു പർട്ടിക്കുലർ കളർ പെട്ടെന്ന് ആളുകൾക്ക് ഇഷ്ടപ്പെടാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം നമ്മൾ അധികം ഫോണുകളിൽ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ളൊരു കളറാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ എന്തായാലും നോക്കിയ ജി എയ്റ്റി സിക്സും നയൻറ്റി സിക്സും തമ്മിൽ, ഇതാണ് എയ്റ്റി സിക്സ്, ഇത് നയൻറ്റി സിക്സ്, തമ്മിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു മൂന്ന് ക്യാമറ ലെൻസ് ഉള്ളത് പോലെ തോന്നും. ആക്ച്വലി ഇത് മൂന്നാമത്തത് ക്യാമറ ലെൻസ് അല്ല, അതൊരു ലൈറ്റ് സെൻസറാണ്. അപ്പോൾ ഇവിടെ ഈ എൽ ഇ ഡി ഫ്ലാഷ് ലൈറ്റിൻ്റെ അറേഞ്ച്മെൻറ്റിലൊക്കെ ചെറിയൊരു വ്യത്യാസമുണ്ട്. ബാക്കിയൊക്കെ ഏകദേശം കാണാൻ ഐഡന്റിക്കലാണ്. അതിൻ്റെ ഒരു ഫിറ്റ് ആൻഡ് ഫിനിഷ് എല്ലാം ഏകദേശം ഒരുപോലെയാണ്. അപ്പോൾ ഇവിടെ മോട്ടോറോളയുടെ ലോഗോ കൊടുത്തിട്ടുണ്ട്. പ്ലാസ്റ്റിക് ഫ്രെയിമാണ്. വോളിയം റോക്കേഴ്സ് ഡെഡിക്കേറ്റഡ് ആയിട്ട് രണ്ട് ബട്ടൺ കൊടുത്തിട്ടുണ്ട്, പവർ ബട്ടൺ.
ഇതിൻ്റെ ഒരു ബിൽഡ് ക്വാളിറ്റി പറ്റി പറഞ്ഞാലും തരക്കേടില്ലാത്തൊരു ബിൽഡ് ക്വാളിറ്റിയാണ് എന്തായാലും ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഈ ബട്ടൻ്റെയൊക്കെ ഫിറ്റ് ആൻഡ് ഫിനിഷ് എല്ലാം നല്ല കൊള്ളാം, കുഴപ്പമില്ല. ബിൽഡ് ക്വാളിറ്റി കുഴപ്പമില്ല. അതുപോലെ ഒരു ഇൻ ഹാൻഡ് ഫീലും കുഴപ്പമില്ലാത്തൊരു ഫോൺ.
ഇതിനകത്ത് ഹൈബ്രിഡ് സിം സ്ലോട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് മെമ്മറി കാർഡ് എക്സ്പാൻഷൻ അതുകൊണ്ട് തന്നെയും സാധ്യമാണ്. ഡോൾബി അറ്റ്മോസിന്റെ സപ്പോർട്ട് ഉണ്ട് എന്നത് ഇവിടെ ഇതുപോലെ എഴുതിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു സ്മാർട്ട് ഫോണിന് വൺ നയൻറ്റി ഫൈവ് ഗ്രാം ആണ് വെയിറ്റ്. കുറച്ച് വെയിറ്റ് ഉണ്ട്, എന്നാൽ ഓവർ വെയിറ്റ് ഇല്ലെന്ന് പറയാം. അതുപോലെ ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേയിലേക്ക് വന്നു കഴിഞ്ഞാൽ സിക്സ് പോയിന്റ് സിക്സ് സെവൻ ഇഞ്ചിന്റെ ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണ്, P O L E D display ആണ്.
ഡിസ്പ്ലേ കുഴപ്പമില്ല. അതുപോലെ ഈ ബെസലുകളൊക്കെ നോക്കിയാൽ വളരെ തിന്നാണ് നാല് സൈഡും. വ്യൂവിങ് ആംഗിളൊന്നും വിഷയമില്ല. ഓക്കെ ആയിട്ടുള്ളൊരു ഡിസ്പ്ലേ.
മോട്ടോറോളയുടെ ഈ ജി നയൻറ്റി സിക്സ് എന്ന് പറയുന്ന സ്മാർട്ട് ഫോണിൽ നിന്ന് ജി എയ്റ്റി സിക്സിലേക്ക് വരുമ്പോൾ ഉള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത് G ninety six curved display ആണ്. ഇവിടെ G eighty six flat display ആണ്. അപ്പോൾ കർവ്ഡ് ഡിസ്പ്ലേ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ ചിലർക്ക് കർവ്ഡ് ഡിസ്പ്ലേ ഒട്ടും ഇഷ്ടമല്ലാത്തവരുണ്ട്. അത്തരക്കാർക്ക് മോട്ടോറോളയുടെ ജി എയ്റ്റി സിക്സ് നോക്കാം. അപ്പോൾ ഡിസ്പ്ലേ വിഭാഗത്തിലൊക്കെ കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങൾ ഈ ഫോണുകൾ തമ്മിലുണ്ട് എന്ന് വേണം പറയാൻ. അതായത് ഈ ഒരു ജി എയ്റ്റി സിക്സ് നൂറ്റി ഇരുപത് ഹെഡ്സിന്റെ റിഫ്രഷ് റേറ്റുമായിട്ടാണ് വരുന്നത്. എന്നാൽ ഇവിടെ നമുക്ക് G ninety six one forty four ഹെഡ്സിന്റെ refresh റേറ്റും ഒക്കെ ആയിട്ടാണ് വരുന്നത്. മാത്രമല്ല ഇതിന് ബ്രൈറ്റ്നസ് കൂടുതലാണ്. നമുക്ക് മാക്സിമം പീക്ക് ബ്രൈറ്റ്നസ് വന്നിട്ട് നാലായിരത്തി അഞ്ഞൂറ് നിറ്റ്സ് ആണ് ഈ ഒരു സ്മാർട്ട് ഫോൺ. അതേസമയം ഈ കണ്ട ജി നയൻറ്റി സിക്സിനകത്ത് ആയിരത്തി അറുന്നൂറ് നിറ്റ്സ് ആയിരുന്നു പീക്ക് ബ്രൈറ്റ്നസ്. ഇങ്ങനെ പല പല വ്യത്യാസങ്ങൾ എന്തായാലും ഈ സ്മാർട്ട് ഫോണുകൾ തമ്മിൽ ഉണ്ട് എന്നുള്ളത് മറക്കരുത്. അതുപോലെ ഈ ഒരു ഫോണിന്റെ റെസൊല്യൂഷൻ വന്നിട്ട് one point five K resolution നൽകിയിട്ടുണ്ട്. ഹയർ റെസൊല്യൂഷനാണ് ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്.
ഫിംഗർ പ്രിന്റ് ഇത്തരത്തിൽ ഇൻ ഡിസ്പ്ലേയിലാണ്. തരക്കേടില്ലാത്ത ഫാസ്റ്റായിട്ട് അത് അൺലോക്ക് ആകുന്നുണ്ട്. തരക്കേടില്ല എന്നേ പറയാൻ പറ്റുന്നുള്ളൂ. അതിൻ്റെ പൊസിഷനിങ് ഒരുപാട് താഴെയാണ്.
കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് സെവൻ ഐയുടെ പ്രൊട്ടക്ഷൻ ഈ ഒരു സ്മാർട്ട് ഫോണിന് കൊടുത്തിട്ടുണ്ട്.
ഫോണിനകത്ത് ഇതുപോലെ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഉണ്ട്. അത് ഓൾവേസ് ഓൺ തന്നെയാണ്, അങ്ങനെ പെട്ടെന്ന് ഓഫായി പോകുന്നില്ല.
അപ്പോൾ ആദ്യം എന്തായാലും ജി എയ്റ്റി സിക്സിൻ്റെ പ്രത്യേകത പറയാം. അവസാനം ഈ രണ്ട് ഫോണുകൾ തമ്മിലുള്ള വ്യത്യാസം ഒറ്റ വാക്കിൽ പെട്ടെന്നും പറയാം.
അതുപോലെ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് സ്ക്രീൻ പ്രൊട്ടക്ടർ പ്രീ അപ്ലൈഡ് ആയിട്ട് വരുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ഇതിൻ്റെ കേസ് ഫോണിൻ്റെ ബോക്സിൽ കൊടുത്തിട്ടില്ല, അതുപോലെ സ്ക്രീൻ ഗാർഡ് അപ്ലൈ ചെയ്തിട്ടില്ല. ഇതൊക്കെ നമ്മൾ പിന്നീട് അഡീഷണൽ വാങ്ങാൻ നിൽക്കണം.
പെർഫോമൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ മീഡിയടെക്കിൻ്റെ Dimensity seven four double zero എന്ന് പറയുന്ന പ്രോസറാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്ത ഐ ക്യൂവിൻ്റെ I Q Neo ten R എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ ഉണ്ട്. പതിനേഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഓഫറിൽ വാങ്ങാവുന്ന സ്മാർട്ട് ഫോൺ. ആ ഒരു ഫോണിൻ്റെ സെയിം പ്രോസറാണ് ഈ ഫോണിനകത്തും കൊടുത്തിരിക്കുന്നതെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്.
നമ്മൾ ഈ ഒരു ഫോണിൻ്റെ ആൻറ്റുടു സ്കോർ ഇവിടെ ടെസ്റ്റ് ചെയ്ത് നോക്കി നോക്കി ആറ് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി ആറ് സേ ആറര ലക്ഷം ആൻറ്റുടു സ്കോറാണ് നമുക്ക് ഈ ഒരു ഫോൺ സമ്മാനിക്കുന്നത്. അണ്ടർ ട്വൻറ്റി തൗസൻഡിൽ ഇതിൽ നിന്നും ആൻറ്റുടു സ്കോർ സമ്മാനിക്കുന്ന വേറെ ഫോണുകളുണ്ട്. ഇതിൻ്റെ കോമ്പറ്റീറ്ററായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഇതേ പ്രോസറുമായിട്ട് വരുന്ന I Q C ten R എന്ന് പറയുന്ന ഫോണുണ്ട്. അതിൽ തന്നെ ഇതിൽ നിന്നും ആൻറ്റുടു സ്കോർ ഉണ്ട്, ഏകദേശം ഏഴ് ലക്ഷത്തിൽ പുറത്തുള്ള ആൻറ്റുടു സ്കോർ. അപ്പോൾ ഇതൊരിക്കലും ഒരു ഗെയിം കളിക്കാനായിട്ടൊന്നും ആരും ഈ ഒരു ഫോൺ വാങ്ങത്തില്ലെന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. മോട്ടറോള ഫോണുകൾ പലപ്പോഴും കാണുന്നത് ഒരു ഓവറോൾ എക്സ്പീരിയൻസ് എന്ന നിലയ്ക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത്തരത്തിൽ തന്നെയാണ് ഈ ഒരു ഫോണിനെയും തയ്യാറാക്കിയിരിക്കുന്നത് ഇതിൻ്റെ ആൻറ്റുടു സ്കോർ കാണിച്ചു തരുന്നുണ്ട്.
ഇതിന് ഒറ്റ വേരിയൻ്റ് ആണ്, eight G B RAM one twenty eight G B ആണ് ഇതിൻ്റെ ഒരു വേരിയൻറ്റ്.
ഞങ്ങളിതിൻ്റെ ഒരു സി പി ത്രോട്ട്ലിംഗ് ടെസ്റ്റ് ഇവിടെ നടത്തി നോക്കി. വലിയ ത്രോട്ട്ലിംഗ് ഇഷ്യൂസ് ഒന്നുമില്ല. മാത്രമല്ല എയ്റ്റി സിക്സ് പെർസെൻറ്റേജ് ആണ് ഇതിൻ്റെ ഒരു റിസൾട്ടും കിട്ടിയിരിക്കുന്നത്. തരക്കേടില്ലാത്ത ഒരു ത്രോട്ട്ലിംഗ് റിസൾട്ടാണ് ഈ ഒരു ഫോണിനകത്ത് കാണിക്കുന്നത്.
L P D D R four X റാമും U F S two point two ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്.
ഈ ഒരു ഡിവൈസിനകത്ത് നമുക്ക് ഗ്രാഫിക്സ് സ്മൂത്തിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രെയിം റേറ്റ് എക്സ്ട്രീമിലാണ് ഗെയിം പ്ലേ സാധ്യമാവുന്നത്. ഇതാണ് ഇതിൻ്റെ മാക്സിമം സെറ്റിംഗ്. ഈ സെറ്റിങ്ങിൽ ലാഗോ ഇഷ്യൂസോ ഒന്നും ഇല്ലാത്ത വളരെ സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഗെയിമിംഗ് എക്സ്പീരിയൻസ് തന്നെയാണ് ഈ ഒരു ഫോണിൽ നിന്ന് കിട്ടുന്നത്. ഫ്രെയിം ഡ്രോപ്പോ കാര്യങ്ങളൊന്നുമില്ല. കാഷ്വൽ ഗെയിമിങ്ങിന് ഒക്കെ ആയിട്ടുള്ള ഒരു ഡിവൈസ് ആയിട്ടാണ് ഇത്രയും നേരത്തെ ഈ ഒരു ഗെയിമിംഗ് എക്സ്പീരിയൻസ് കൊണ്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
ബാറ്ററിയാണ് ജി നയൻറ്റി സിക്സിൽ നിന്ന് ജി എയ്റ്റി സിക്സിലേക്ക് വരുമ്പോൾ കാര്യമായിട്ടൊരു വ്യത്യാസം വരുത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇതിന് ജി എയ്റ്റി സിക്സ് പവർ എന്നും പേര് കൊടുത്തിരിക്കുന്നത്. ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് എം എച്ച് ബാറ്ററിയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഹൈ കപ്പാസിറ്റി ബാറ്ററി കൊടുത്തിട്ടുണ്ട്. പക്ഷേ മുപ്പത്തിമൂന്ന് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജറെ കൊടുത്തിട്ടുള്ളൂ. ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് എം എച്ച് ബാറ്ററി ചാർജ് ചെയ്യുന്നതിന് വേണ്ടി കുറച്ചുകൂടെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് കൊടുക്കാമായിരുന്നു തോന്നി. I Q നേരത്തെ പറഞ്ഞ ഈ പ്രൈസ് പോയിന്റ് വരുന്ന I Q C ten ആറിൽ പോലും നാൽപ്പത്തിനാല് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജർ കൊടുത്തിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇതും കുറച്ചുകൂടെ ഫാസ്റ്റ് ചാർജിങ് കൊടുത്തെങ്കിൽ കൊള്ളായിരുന്നു. കാര്യം ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് എം എച്ച് ബാറ്ററി ചാർജ് ചെയ്യാൻ അതിൻ്റേതായ ടൈം എടുക്കും, മുപ്പത്തിമൂന്ന് what charger ഉപയോഗിച്ചുകൊണ്ട്.
കുറച്ച് നേരമേ ഉപയോഗിച്ചുള്ളൂ. പക്ഷേ വലിയ ഉണ്ടല്ലോ, ഇങ്ങനെ ചോപ്പ് ചെയ്യുമ്പോഴൊക്കെ മറ്റേ മോട്ടോ ജസ്റ്റേഴ്സൊക്കെ ഉണ്ട്, ഫ്ലാഷ് ലൈറ്റൊക്കെ ഓൺ ആവുന്നുണ്ടല്ലോ, ഇങ്ങനെയൊക്കെ ക്യാമറ ഓൺ ആവും. ആ എനിവേ ഞാൻ പറയാൻ വന്നതല്ല, കുറച്ച് നേരം ഉപയോഗിച്ചുള്ളൂ. പക്ഷേ കുറച്ച് നേരം ഉപയോഗിച്ച ആ സമയത്തിൽ വലിയ ഹീറ്റിംഗ് ഇഷ്യൂ ഒന്നും ഫീൽ ചെയ്തില്ല. വലിയ അങ്ങനെ ഫോൺ അമിതമായിട്ടൊന്നും ചൂടാവുന്നതായിട്ട് ഫീൽ ചെയ്യുന്നില്ല. എടുത്ത് പറഞ്ഞൊരു കാര്യം, മീഡിയ ടെക്കിൻ്റെ പ്രോസസ്സറുകളൊക്കെ ഉള്ള ഫോണുകൾ സാധാരണ അങ്ങനെ വലിയ ഹീറ്റിംഗ് ഇഷ്യൂസൊന്നും നമ്മളധികം കണ്ടിട്ടില്ല.
ക്യാമറയിലേക്ക് വരുമ്പോൾ ബാക്കിൽ ഞാൻ പറഞ്ഞതുപോലെ രണ്ട് ക്യാമറയേ ഉള്ളൂ. മൂന്ന് ക്യാമറ ലെൻസുകൾ പോലെ നമുക്ക് തോന്നും. ഒന്ന് ലൈറ്റ് സെൻസറാണ്, അമ്പത് മെഗാ പിക്സലിന്റെ പ്രൈമറി സെൻസറും എട്ട് മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയും. ജി നയൻറ്റി സിക്സിലും അമ്പത് എട്ട് എന്നീ ക്യാമറ സെറ്റപ്പ് തന്നെ ആയിരുന്നു. പക്ഷേ പ്രൈമറി സെൻസറുകൾ തമ്മിൽ വ്യത്യാസമുണ്ട് എന്നുള്ളത് നമ്മൾ ഓർക്കണം.
ഇതിൻ്റെ ഒരു ഫോട്ടോ ക്വാളിറ്റിയെ പറ്റി പറഞ്ഞാൽ ആദ്യം ഫോട്ടോ ക്വാളിറ്റി പറയാം. ചില ഫോട്ടോകൾ സൂപ്പറാണ്, എന്നാൽ ചില ഫോട്ടോകളിൽ ഒരു കൃത്രിമത്വം ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പോൾ ഈ കാണുന്ന ഫോട്ടോസൊക്കെ നോക്കി അതിൻ്റെ ക്ലൗഡൊക്കെ നോക്കി നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്, സൂപ്പർ. ആ ഫോട്ടോകൾ മാത്രം കണ്ടാൽ അടിപൊളിയാണ് ഇതിൻ്റെ ക്യാമറ പെർഫോമൻസ് തോന്നും. എന്നാൽ മറ്റ് ചില ഫോട്ടോകളിലേക്ക് വരുമ്പം ഒരു സുഖമില്ല. എസ്പെഷ്യലി വൈഡ് ആംഗിളിലൊക്കെ വരുമ്പം ചെറിയ പ്രശ്നം, ഒരു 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 കൃത്രിമത്വം ഫീൽ ചെയ്യുന്നുണ്ട് വൈഡ് ആംഗിൾ ഫോട്ടോകളിൽ ചിലതിലെങ്കിലും. അതുപോലെ സൂം ചെയ്ത് നമ്മൾ ടു എക്സിലൊക്കെ എടുക്കുമ്പോഴൊക്കെ ഈ പറഞ്ഞ പോലെ പ്രോസസ്സിങ് അല്പം ഓവറായി പോയിട്ട് ചില ഫോട്ടോകൾ ഒരു ചെറുതായിട്ട് പാളി പോകുന്നുണ്ട്. എന്നാൽ ചില ഫോട്ടോകൾ നല്ല ഫോട്ടോകളാണ്.
അതുപോലെ സെൽഫി എടുക്കുന്നതിന് വേണ്ടിയിട്ട് മുപ്പത്തിരണ്ട് മെഗാ പിക്സലിൻ്റെ ഒരു സെന്റർ പഞ്ച് ഹോൾ ക്യാമറയാണ് സെൽഫി ക്യാമറയെ നൽകിയിരിക്കുന്നത്.
അതുപോലെ സെൽഫി ഫോട്ടോകളും തരക്കേടില്ല എന്നേ പറയാൻ പറ്റുന്നുള്ളൂ. സെൽഫി ഫോട്ടോയിൽ ഈ കാണുന്ന സ്കൈ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം അതൊരുമാതിരി കൃത്രിമത്വമാണ്. ഇതായിരുന്നില്ല ആ ഒരു സ്കൈയുടെ ആ പ്രോപ്പർ അന്നേരം ഉണ്ടായിരുന്ന ഒരു കളറും പ്രോസസ്സ് ചെയ്ത് ഒരുമാതിരി കുളമാക്കി തരുന്നതാണ്. അപ്പോൾ സെൽഫി ഓക്കെ എന്നേ പറയാൻ പറ്റൂ. ബാക്ക് ക്യാമറ പിന്നെയും കുഴപ്പമില്ല. എന്തായാലും ഞാൻ ഇതിൻ്റെ ക്യാമറ ഒരു ഭയങ്കരം എന്ന് പറയുന്നില്ല. എസ്പെഷ്യലി ജി നയൻറ്റി സിക്സിൻ്റെ ക്യാമറയായിട്ട് അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ ക്യാമറ ആവറേജ് എന്നേ പറയാൻ പറ്റുന്നുള്ളൂ. ഈ ഒരു ഫോണിൻ്റെ വീഡിയോ ക്വാളിറ്റിയെ പറ്റി പറഞ്ഞാൽ ഓക്കെ, കുഴപ്പമില്ല എന്നേ പറയാൻ പറ്റൂ. അല്ലാതെ ഭയങ്കര ഒരു സൂപ്പർ എന്നൊന്നും പറയുന്നില്ല. ബാക്ക് ക്യാമറ എസ്പെഷ്യലി ഓക്കെ എന്ന് തന്നെ പറയാം. പക്ഷേ സെൽഫി ക്യാമറയിലെ വീഡിയോ അത്ര എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എസ്പെഷ്യലി ഈ ഒരു വീഡിയോ കണ്ടു നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ബാക്കിലെ സ്കൈ കണ്ടില്ലേ, അത് ഞാൻ ആ നിന്ന സ്ഥലത്തെ സ്കൈയുടെ കളറേ അല്ല, ഒരു ഒരു സ്പെഷ്യൽ ബ്ലൂ കളറാണ് ഈ ഫോണിൽ റെക്കോർഡ് ചെയ്തപ്പോൾ ആ ഒരു സ്കൈക്ക് വന്നിരിക്കുന്നത്. അപ്പം സെൽഫി വീഡിയോയിൽ ആ കളർ കറക്റ്റായിട്ടല്ല ക്യാപ്ചർ ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നുണ്ട്. ബാക്ക് ക്യാമറ കുഴപ്പമില്ല എന്ന് പറയാം, ഒരു മീഡിയം പെർഫോമൻസ്. ഈ പ്രൈസ് പോയിന്റിൽ ബാക്ക് ക്യാമറയ്ക്ക് കുറ്റം പറയാൻ സാധിക്കുന്നില്ല. ഇതിന്റെ പ്രൈസ് വെച്ച് നോക്കുമ്പോൾ മൊത്തത്തിൽ ഇതിന്റെ ക്യാമറയെ പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മീഡിയം പെർഫോമൻസ്. ഈ ഒരു ഫോണിന്റെ പർട്ടിക്കുലർ വില കൊടുക്കുന്ന ആൾ ഒരു പക്ഷേ നിരാശപ്പെടുത്തില്ല. കാര്യം നമ്മൾ ഇത്രയല്ലേ പൈസ ഈ ഫോണിന് വേണ്ടി കൊടുത്തിട്ടുള്ളൂ എന്ന് കരുതും. അല്ലാതെ അങ്ങ് ഭയങ്കര മോശം എന്നൊന്നും പറയാൻ പറ്റുന്നില്ലെങ്കിലും ഒരു മീഡിയം രീതിയിലാണ് ഇതിന്റെ ഒരു ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കും. ബാക്ക് ക്യാമറയിലെ പ്രൈമറി ക്യാമറ വന്നിട്ട് മാക്സിമം ഫോർ കെ സിക്സ്റ്റി, എന്നാൽ വൈഡ് ആംഗിൾ ക്യാമറ വന്നിട്ട് ഇതുപോലെ മാക്സിമം ഫോർ കെ തേർട്ടി. അതുപോലെ മാക്രോ വീഡിയോകൾ പോലും ഫോർ കെ തേർട്ടിയിൽ ഷൂട്ട് ചെയ്യാം. എന്നാൽ സെൽഫി ക്യാമറയിലേക്ക് വരുമ്പോഴും ഫോർ കെ തേർട്ടിയിൽ ഷൂട്ട് ചെയ്യാം. ഫോണിന് ചെറിയൊരു ഷട്ടർ ലാഗ് ഉണ്ട്. നോക്കി ഞാൻ എത്ര പ്രാവശ്യം ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഒരു ഫോട്ടോ അതിലേക്ക് പതിയുന്നതെന്ന് നോക്കണം.
ആൻഡ്രോയിഡ് ഫിഫ്റ്റീനിൽ മോട്ടോറോളയുടെ ഹലോ യു ഇയിലാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ പ്രവർത്തിക്കുന്നത്. ഖേദകരമെന്ന് പറയട്ടെ, ഇത് ഈ സ്മാർട്ട് ഫോണിനകത്ത് ഇത്രയും ബ്ലോട്ട് വൈസുകളുണ്ട്. പക്ഷേ ഞാനിത് സെറ്റപ്പ് ചെയ്ത സമയത്ത് എല്ലാ ടോഗിളുകളും ഓഫ് ചെയ്തൊക്കെ തന്നെയാണ് സെറ്റപ്പ് ചെയ്തത്. പക്ഷേ സെറ്റപ്പ് ചെയ്ത് കുറച്ച് നേരം നെറ്റ് കണക്ട് ആയിട്ടിരുന്നപ്പോൾ ഇതുപോലെ ഇത്രയും ബ്ലോട്ട് വൈസുകൾ ഇതിലേക്ക് ഇൻസ്റ്റാൾ ആയി വന്നു. എന്നാൽ ഈ ജി നയൻറ്റി സിക്സിനകത്ത് അങ്ങനെ ഒരു പ്രശ്നം സംഭവിച്ചിരുന്നില്ല എന്നുള്ളത് ഓർക്കണം. നോക്കി, ഇതിനകത്ത് ബ്ലോട്ട് വൈസുകളൊന്നും അങ്ങനെ ഇൻസ്റ്റാൾ ആയതുമില്ല, ബ്ലോട്ട് വൈസുകൾ ഇല്ല എന്നുള്ളതാണ്. അതുപോലെ ഈ ഒരു ഫോണിൻ്റെ വെതർ ആപ്പ് നമ്മൾ ഇതുപോലെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ വെതർ ആപ്പിനകത്തും അവർ ചെറുതായിട്ട് പരസ്യം ഇപ്പോൾ കയറ്റി വിടുന്നുണ്ട്. നേരത്തെയുള്ള മോട്ടോറോള ഫോണുകൾ ബ്ലോട്ട് വെയർസുകളില്ലെങ്കിലും വെതർ ആപ്പിനകത്ത് പരസ്യം കയറി വരുമായിരുന്നു. ഇവിടെയും കണ്ടില്ലേ, അതെ വെതർ ആപ്പിനകത്ത് പരസ്യം കയറി വരുന്നുണ്ട് ജി എയ്റ്റി സിക്സിൽ. എന്നാൽ ജി നയൻറ്റി സിക്സിന്റെ വെതർ ആപ്പ് എടുത്തു കഴിഞ്ഞാൽ അത് ക്ലീൻ ആണ്. അപ്പോൾ ആ ഒരു ബ്ലോട്ട് വെയർസിന്റെ കേസിലും പരസ്യങ്ങളുടെ ആഡിന്റെ കേസിലും ഈ ജി എയ്റ്റി സിക്സിനേക്കാൾ ക്ലീൻ ജി നയൻറ്റി സിക്സ് ആണെന്ന് ഓർമ്മിപ്പിക്കട്ടെ നിങ്ങളെ ഓരോരുത്തരെയും.
ഡേ ടു ഡേ ആക്ടിവിറ്റീസിലെങ്ങും ലാഗോ ഇഷ്യൂസോ ഒന്നും വരത്തില്ല. അതുപോലെ ഈ ആപ്പ് ഓപ്പണിംഗ് ക്ലോസിംഗ് ഒക്കെ വളരെ ഫാസ്റ്റാണ്, അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും ഇല്ല. സാധാരണ ഒരു യൂസിനൊന്നും യാതൊരുവിധ വിഷയവും വരത്തില്ല.
എനിക്ക് തോന്നുന്നു മോട്ടറോളയ്ക്ക് ജി നയൻറ്റി സിക്സിനേക്കാൾ ആയിരം രൂപയുടെ കുറവിലാണ് ജി എയ്റ്റി സിക്സ് വിൽക്കുന്നതെങ്കിലും കമ്പനിക്ക് ലാഭം ജി എയ്റ്റി സിക്സ് വിൽക്കുന്നതിനായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാര്യം ഈ പറഞ്ഞ പോലെ ബ്ലോട്ട് വൈസിൻ്റെ എണ്ണം അത്രയും ആ കമ്പനിയിൽ നിന്ന് ലാഭം കിട്ടുന്നുണ്ട്, ഈ ആഡ് കാണിക്കുന്നതിൻ്റെ ഒരു വരുമാനം വരും. അപ്പോൾ പക്ഷേ ഇതെല്ലാം ഈ ജി നയൻറ്റി സിക്സ് എന്ന് പറയുന്ന ഫോണിനകത്ത് ഇത്തരം ബ്ലോട്ട് വൈസോ ആഡുകളോ ഇല്ല എന്നുള്ളത് വീണ്ടും ഓർമ്മിപ്പിച്ച് കാണിക്കട്ടെ.
ഫോണിൻ്റെ ഒരു ഹാപ്റ്റിക് ഫീഡ്ബാക്ക് ഒക്കെ ഓക്കെ എന്നേ പറയാനുള്ളൂ, ഭയങ്കര സംഭവമൊന്നുമല്ല.
അതുപോലെ ഈ ഒരു ഫോണിന് ഒരു ആൻഡ്രോയിഡ് അപ്ഡേറ്റേ ലഭിക്കൂ. മേജർ ആൻഡ്രോയിഡ് അപ്ഡേറ്റ് ഒന്നേ ഉള്ളൂ. ആൻഡ്രോയിഡ് ഫിഫ്റ്റീനിൽ നിന്ന് ആൻഡ്രോയിഡ് സിക്സ്റ്റീനിലേക്ക് പോകും. എന്നാൽ ഈ ജി നയൻറ്റി സിക്സിലേക്ക് വരുമ്പോൾ അത് രണ്ട് മേജർ ആൻഡ്രോയിഡ് അപ്ഡേറ്റ് ലഭിക്കുമായിരുന്നു. മൂന്ന് വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റ് ഈ ഒരു സ്മാർട്ട് ഫോണിൽ ലഭിക്കും.
സ്റ്റീരിയോ സ്പീക്കറൊക്കെയാണ്, പക്ഷേ ഒരു പ്രീമിയം ഫീൽ സൗണ്ടിനില്ല. ഫുൾ സൗണ്ടിലൊക്കെ വയ്ക്കുമ്പം നമുക്കൊരു അരോചകം ഫീൽ സൗണ്ട് കേട്ടിട്ടുണ്ട്. വോളിയം ഒക്കെ ഉണ്ട്, നല്ല വോളിയം ഉണ്ട്. ആ ഒരു പ്രീമിയം ക്വാളിറ്റി ഫീൽ ചെയ്യുന്നില്ല സൗണ്ടിനകത്ത്.
ഡോൾബി അറ്റ്മോസിന്റെ സപ്പോർട്ടുണ്ട്, ഹൈറസ് ഓഡിയോ സപ്പോർട്ടും ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്.
യൂട്യൂബിൽ ഇതുപോലെ വീഡിയോസ് പ്ലേ ചെയ്യുമ്പോൾ എച്ച് ഡി ആർ സപ്പോർട്ടെല്ലാം ലഭിക്കുന്നുണ്ട്.
Bluetooth version five point four നൽകിയിരിക്കുന്ന ഈ ഒരു ഫോണിനകത്ത് I P sixty eight I P sixty nine rating കൊടുത്തിട്ടുണ്ട്. എന്നാൽ ജി നയൻറ്റി സിക്സിനകത്ത് I P sixty eight rating മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
കോൾ റെക്കോർഡിംഗ് ഫീച്ചർ മോട്ടോറോള ഫോണുകളിൽ ഇല്ല. കാരണം ഗൂഗിൾ ഡയലറാണ് ഇതിനകത്ത് ബൈ ഡിഫോൾട്ട് വരുന്നത്. അപ്പോൾ ഗൂഗിൾ ഡയലറിനകത്ത് നമ്മൾ കോൾ റെക്കോർഡിംഗ് എനേബിൾ ചെയ്താലും അങ്ങേ തലയ്ക്കൽ വിളിച്ച് പറഞ്ഞ് കേൾപ്പിച്ച് അല്ലെങ്കിൽ ബീപ്പ് സൗണ്ടൊക്കെ കേൾപ്പിച്ചിട്ടൊക്കെയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സംവിധാനമില്ല. അതുപോലെ ഫുൾ സ്ക്രീൻ കോളർ I ഡിയും മറ്റേ വിവോ ഫോൺ അതുപോലെ ഷോമി ഫോൺ വൺ പ്ലസ് ഫോണിലൊക്കെ ഇപ്പോൾ ഉള്ള പോലെ full screen caller I D ഈ ഒരു ഫോണിനകത്ത് വരില്ല. കാരണം ഈ ഗൂഗിൾ ഡയലറിനകത്ത് full screen caller I D ഇതുവരെ വന്നിട്ടില്ല. അത് വരേണ്ട കാലം കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നാറുണ്ട്. ഈ ഫോണിൻ്റെ പ്രൈസ് റേഞ്ചിൽ നമുക്കിതിനകത്ത് എൻ എഫ് സി സപ്പോർട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ എൻ എഫ് സി സപ്പോർട്ട് ഈ പ്രൈസ് പോയിന്റിൽ ഇല്ല എന്നുള്ളത് ഈ ഒരു ഫോണിനെ സംബന്ധിച്ച് നല്ലൊരു കുറവാണ്. അപ്പോൾ ഈ ഒരു ഫോണിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും പറയുകയാണെങ്കിൽ ഒരുവിധം നല്ലൊരു ഡിസൈൻ, അതായത് വീഗൻ ലെതർ ഫിനിഷും ഒക്കെ ആയിട്ട് ഈ പ്രൈസ് പോയിന്റിൽ വരുന്ന നല്ലൊരു ഡിസൈൻ, ഡിസ്പ്ലേ തരക്കേടില്ലാത്ത ഒരു നല്ല ഡിസ്പ്ലേ, ബാറ്ററിയാണ് ഹൈലൈറ്റ്. ഇത്രയും കപ്പാസിറ്റി ഉള്ള ഒരു ബാറ്ററി കൊടുത്തിരിക്കുന്നു. പക്ഷേ മുപ്പത്തിമൂന്ന് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജറേ ഉള്ളൂ. ക്യാമറ തരക്കേടില്ലാത്ത ക്യാമറ, പെർഫോമൻസും തരക്കേടില്ലാത്ത പെർഫോമൻസ്. ഈ പ്രൈസ് പോയിന്റിൽ ഇതെല്ലാം ഓക്കെയാണ്. ഇനി ഇതിൻ്റെ കുറവുകളെന്ന് പറയുന്നത് മെയിനായിട്ട് ഈ പറഞ്ഞ എൻ എഫ് സി സപ്പോർട്ടില്ല, ബാക്ക് കേസ് കൊടുത്തിട്ടില്ല, അതുപോലെ സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ചിട്ടില്ല, മുപ്പത്തിമൂന്ന് വാട്ടിൻ്റെ ചാർജറേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത്രയാണ് ഞാൻ ഈ ഒരു ഫോണിനകത്ത് കാണുന്ന കുറവുകൾ.
അടുത്തായിട്ട് പ്രൈസിംഗ് ആണ്. ഒറ്റ variant eight G B RAM one twenty eight G ബിയുടെ വില എന്ന് പറയുന്നത് നമുക്ക് ഓഫറിൽ പതിനാറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് വാങ്ങാൻ സാധിക്കും. ഓർക്കുക, ജി നയൻറ്റി സിക്സിന് ഇതിൽ നിന്നും ആയിരം രൂപ കൂടുതലാണ്, പതിനേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്.
ഈ ഫോൺ പറയുമ്പോൾ ഇതിൻ്റെ പ്രൈസ് സെഗ്മെൻറ്റിൽ വരുന്ന മറ്റ് ചില ഫോണുകൾ കൂടി നമ്മൾ പറയാതെ പോകാൻ പറ്റില്ല. കാരണം മോട്ടോ ജി നയൻറ്റി സിക്സ് ഈ പ്രൈസ് പോയിന്റിൽ വരുന്ന ഒരു ഫോണാണ്. അതുപോലെ C M F phone two pro, Oppo K thirteen എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ, അടുത്തിടെ I Q പുറത്തിറക്കിയ സി ടെൻ ആർ, ഈ ഫോണുകളൊക്കെയാണ് ഇതിൻ്റെ എതിരാളികളെന്ന് പറയേണ്ടി വരും.
ഇനി എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ പറയാം, ഈ ജി എയ്റ്റി സിക്സിനേക്കാളും ആയിരം രൂപ കൂടുതൽ കൊടുത്തുകൊണ്ട് ജി നയൻറ്റി സിക്സ് എടുക്കുന്നതാണ് നല്ലത്. കാരണം ഈ പറഞ്ഞ ആ, ആ ഒരു ആ, രണ്ട് വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ് നമുക്ക് ജി നയൻറ്റി സിക്സിൽ കിട്ടുന്നു എന്നുള്ളതൊരു വലിയ കാര്യമാണ്. രണ്ട് വർഷം കൂടെ നമുക്ക് അപ്ഡേറ്റുകൾ കിട്ടി ഫ്രഷ് ആയിട്ട് ഫോൺ ഇരിക്കും. ഇത് ഒരു വർഷത്തെ അപ്ഡേറ്റേ ഉള്ളൂ. ഈ പറഞ്ഞ ബ്ലോട്ട് വെയർ ഫ്രീ ആണ് ജി നയൻറ്റി സിക്സ്. പിന്നെ മെയിൻ ഒരു ഫിസിക്കൽ ഡിഫറൻസ് എന്ന് പറയുന്നത് ഇവിടെ കർവ് ഡിസ്പ്ലേ, ഇവിടെ ഫ്ലാറ്റ് ഡിസ്പ്ലേ എന്നുള്ളതാണ്. അല്ലാതെ ഇതിന്റെ ഒരു പ്രോസസ്സറിലും ഒക്കെ കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് കൂടി ഒറ്റ നോട്ടത്തിൽ രണ്ടിന്റെ വ്യത്യാസങ്ങൾ പറയാം. അതായത് ജി നയൻറ്റി സിക്സ് എന്ന ഈ ഒരു സ്മാർട്ട് ഫോൺ അത് Snapdragon seven S Gen two എന്ന് പറയുന്ന പ്രോസറാണ് വന്നത്. ഇവിടെ മീഡിയടെക്കിന്റെ Dimensity seven four double zero എന്ന് പറയുന്ന പ്രോസറുമാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇതിന് വൺ ഫോർട്ടി ഫോർ ഹെഡ്സിന്റെ റിഫ്രഷ് റേറ്റ് ഉണ്ട്. ഇത് വൺ ട്വന്റി ഹെഡ്സിന്റെ റിഫ്രഷ് റേറ്റേ ഉള്ളൂ. അതുപോലെ മെയിൻ വ്യത്യാസം ആയിരത്തി അറുന്നൂറ് നിറ്റ്സ് പീക്ക് ബ്രൈറ്റ്നസ്, ഇത് നാലായിരത്തി അഞ്ഞൂറ് നിറ്റ്സ് പീക്ക് ബ്രൈറ്റ്നസ്. ഇവിടെ അയ്യായിരത്തി അഞ്ഞൂറ് എം എച്ച് ബാറ്ററി, ഇവിടെ വന്നിട്ട് ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് M H battery capacity. Battery capacity കൂടുതൽ ഈ ഒരു ഫോണിനാണ്. അതുപോലെ രണ്ട് മുപ്പത്തിമൂന്ന് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിംഗ് സപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് ഫൈവിന്റെ protection, Corning Gorilla Glass seven ഐയുടെ പ്രൊട്ടക്ഷൻ. ഇവിടെ I P sixty എയ്റ്റേ ഉള്ളൂ. ഇവിടെ I P sixty eight and sixty nine protection. Weight നൂറ്റി എഴുപത്തെട്ട് ഗ്രാമേ ഉള്ളൂ. ഇത് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം ഉണ്ട്. പ്രൈസ് ആയിരം രൂപ കൂടുതൽ, ആയിരം രൂപ കുറവ്. ഇതാണ് ഒറ്റ നോട്ടത്തിൽ ഈ രണ്ട് ഫോണുകൾ തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ബാറ്ററി കപ്പാസിറ്റി ഒക്കെ കൂടുതലുണ്ടെങ്കിൽ മാത്രം ജി എയ്റ്റി സിക്സ് നോക്കാം, അല്ലെങ്കിൽ ജി നയൻറ്റി സിക്സ് തന്നെയാണ് ബെറ്റർ ഓപ്ഷൻ എന്ന് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.